Hello friends, welcome back to Travel and Thoughts. പതിവ് വിനോദസഞ്ചാര രീതികളൊക്കെ നിങ്ങളെ ബോറടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടാകുമല്ലേ? തിരക്ക് പിടിച്ച ഇടങ്ങളും ഹോട്ടലുകളും അമ്പരചുംബികളായ കെട്ടിടങ്ങളും ഇതൊന്നും തന്നെ എന്നെ സന്തോഷിപ്പിക്കാറില്ല കേട്ടോ. ഒരു യഥാർത്ഥ യാത്രാപ്രേമി ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ. വ്യത്യസ്തതകൾ തേടി ഒരു ഭ്രാന്തിയെപ്പോലെ അലയാനാണ് എനിക്കിഷ്ടം. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി ആസ്വദിച്ച് എല്ലാം മറന്ന് നടക്കാനാണ് എന്നിലെ സഞ്ചാരിക്കിഷ്ടം. ആദ്യമായി ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കമന്റ് ഇടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. മൂന്നാറുകൾ മുതിരപ്പുഴ, നല്ലതണ്ണി, കണ്ടള എന്നിവയുടെ സംഗമസ്ഥാനമാണത്രേ munnar. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു ഇവിടം. ഉയർന്നും താഴ്ന്നും പോകുന്ന റോഡുകളും നിറയെ തേയിലത്തോട്ടങ്ങളും അതിന്റെ ഓരങ്ങളിലെ കൊച്ചു കൊച്ചു വീടുകളും എല്ലാത്തിനുമുപരി തണുത്ത കാലാവസ്ഥയും ഇവിടം മനോഹരമാകുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞികൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി മുപ്പതിലാണ് ഇനി neelakurunji പൂക്കേണ്ടത്. ഇരവിക്കുളം ദേശീയോദ്യാനവും ആനമുടിയും മാട്ടുപ്പെട്ടി ഡാമും പള്ളിവാസലും ചിന്നക്കനാലും ആനയിറങ്കലും ടോപ്പ് സ്റ്റേഷനും ടീ മ്യൂസിയം ഇങ്ങനെ പോകുന്നു ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. നമ്മൾ കുടിക്കുന്ന കണ്ണൻദേവൻ ചായയില്ലേ, റിപ്പിൾ വാലി ചായ മുതലായ ഇത്തരം പല ചായത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങൾ നമുക്കിവിടെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. കൊടും വനത്താൽ ചുറ്റപ്പെട്ട ഭൂമിയിൽ തേയില മണം പരന്നത് എങ്ങനെ എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു നോക്കി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടിൽ മല കയറി വന്ന രാജവംശം munnar തങ്ങളുടെ അധീനതയിലാക്കി. പിന്നീട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിനെ നേരിടാൻ ബ്രിട്ടീഷ് കേണൽ ആർതർ വെല്ലസ്ലി മൂന്നാറിലേക്ക് മല കയറി. യുദ്ധം കഴിഞ്ഞ് ടിപ്പു മടങ്ങിയെങ്കിലും വെല്ലസ്ലി അവിടെ തന്നെ നിന്നു. അങ്ങനെ കണ്ണൻദേവൻ മലനിരകൾ ബ്രിട്ടീഷ് സ്വന്തമാക്കി. അവിടം തേയിലച്ചെടികൾ നട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വെള്ളപ്പൊക്കം മൂന്നാറിനെ ഇല്ലാതാക്കി. അതൊരു വലിയ വെള്ളപ്പൊക്കമായിരുന്നു കേട്ടോ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രാജമല മുഴുവൻ neelakurunji പൂത്തപ്പോഴാണ് മൂന്നാറിനെ ലോകം അറിഞ്ഞു തുടങ്ങിയത്. തെക്കിന്റെ കാശ്മീർ എന്നും വിശേഷിപ്പിക്കുന്ന munnar ശരിക്കും ഒരു സ്വർഗഭൂമി തന്നെയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്റെ യാത്രകൾ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു വീഡിയോവുമായി ഉടനെ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. അതുവരേക്കും എല്ലാവരും take care, bye, see you.